laptop Unbox ചെയ്യാൻ പോവാണ്. അതിന്റെ ഉദ്ഘാടനം നമ്മുടെ രവി ചെയ്യൂട്ടോ. രവി ചെയ്യൂല, ഉദ്ഘാടനം ചെയ്യൂലേ? എന്നാ കൊടുക്ക.
ലൈഫ് എന്ന് പറഞ്ഞാൽ പ്ലേ ആൻഡ് എൻജോയ് എന്നാണ്.
Aneez kooliyodan. അപ്പൊ ഇന്ന് ഉള്ളത് നാട്ടിലാണ്, നാട്ടിലാണ്, നാട്ടുവിശേഷത്തിലാണ്, നമ്മുടെ ചെക്കന്മാരൊപ്പമാണ്. അപ്പൊ മറ്റൊന്നുമല്ല, നമ്മുടെ ഇർഷാദ് ഇർഷാദ് ഗൾഫിൽ നിന്ന് വന്നപ്പോ ഓൻ ആകെ ഒരു ഡിമാൻഡ് ഉള്ളതിനു എന്റെ ചെക്കന്മാർക്ക് കോയ കപ്പീത്തെ ജ്യൂസ് പോലത്തെ ചായ കൊടുക്കണം എന്നുള്ളൊരു ഡിമാൻഡ്.
ഇതിപ്പോ വീഡിയോ ചെയ്യാൻ വേണ്ടി ഞങ്ങൾക്ക് ചായ അടിച്ചെന്ന മാതിരിയായി.
അപ്പൊ പറഞ്ഞിട്ടില്ലേ? അപ്പൊ ഇതൊന്നും അല്ലാണ്ട് സംഗതം സംഗതല്ല സങ്കടം. ഇനി തിരുത്തണമൊന്നുമില്ല. ഇത് ക്യാമറ ഓണാക്കി ഇനി ഓഫാക്കണ പരിപാടിയില്ല. അതിൽ എന്ത് പറഞ്ഞാലും നിങ്ങളെ കേൾക്കുക, സഹിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിന്ന് ലോങ് ഡ്രൈവ് കഴിഞ്ഞ് നാട്ടിലെത്തിയപ്പോൾ നമ്മുടെ ചെക്കന്മാർ കോയ കപ്പീത്തെ ജ്യൂസ് പോലത്തെ ചായ ഇങ്ങനെ കുടിച്ചിരിക്കുകയാണ്. പക്ഷെ അതിലേറെ എനിക്കൊരു സന്തോഷകരമായിട്ടുള്ള വാർത്ത ഈ ഇതാ ഈ നിൽക്കുന്ന നമ്മുടെ ആഷിക്ക് ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത എനിക്ക് രാവിലെ തന്നെ കിട്ടി.
പത്ത് റുപ്യന്റെ മിച്ചറുള്ളൂ.
അല്ല നിസ, വീഡിയോ ചെയ്യാൻ വേണ്ടി ഇപ്പൊ ഒരു പത്ത് റുപ്യ മിച്ചറായി വാങ്ങി തന്നാണ്.
മറ്റൊന്നുമല്ല, അത് ആ ഓല അങ്ങനെ പലതും പറയും കേട്ടോ. വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ പത്ത് റുപ്യേൻ്റെ മിച്ചറാണ് വാങ്ങിത്തന്ന്. പക്ഷെ നമ്മൾ സ്നേഹത്തോടെ ഒന്ന് കൊടുക്കുമ്പോൾ അതിൻ്റെ മിച്ചറാണോ ചായ ആണോ എന്നുള്ളതല്ല, അത് കൊടുക്കാൻ കാണിച്ച അല്ലെങ്കിൽ തരാൻ കാണിച്ചുള്ള മനസ്സ്, അതിന് വേണം ആദ്യം സല്യൂട്ട് കൊടുക്കുക. കുഞ്ഞിപ്പൊക്കെ സൈലന്റ് ആയിട്ട് തിന്നാൻ കിട്ടിയ ഞങ്ങളൊന്നും മുണ്ടൂല. എന്നെ കണ്ടില്ലേ, തന്നെ കണ്ടില്ലേ?
നമുക്ക് പോവാ മനീഷ.
അതേമാതിരി ആഷിക്ക് എല്ലാവരും ഉണ്ട്. അപ്പൊ ഈ എല്ലാവരുടെ കൂട്ടത്തിലും ഒപ്പം, കാരണം ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ ഞാൻ യൂട്യൂബ് തുടങ്ങിയപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഈ ആഷിക്കാണ്. അതുമാതിരി തന്നെ നമ്മുടെ ഏലായി സ്റ്റോറിലെ അനിയാണ്. അതേപോലെ എൻ്റെ നാട്ടിലുള്ള എല്ലാവരുമാണ്, ഈ ആയിരം സബ്സ്ക്രൈബറിലെ എല്ലാവരുമാണ്.
ഇടിവെട്ടോ ഇടിവെട്ടോ
അതേമാതിരി ഇടിവെട്ട ഷെഫീക്ക്, അതുപോലെ തന്നെ നമ്മുടെ സെക്കരിയ, സെക്കരിയൊക്കെ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ യൂട്യൂബിൻ്റെ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ ആയിരം സബ്സ്ക്രൈബർ നാലായിരം വാച്ചിങ് അവറും ഞാൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. പക്ഷേ അതിലേറെ എനിക്കൊരു സന്തോഷകരമായിട്ടുള്ളൊരു വാർത്തയാണ് ഇന്ന് ആഷിക്ക് എനിക്ക് എത്തിച്ചെന്ന്. മറ്റൊന്നുമല്ല. അപ്പൊ കുഞ്ഞിപ്പാ അല്ല, ഒരു കാര്യം പറയാം, കുഞ്ഞിപ്പാക്ക് എന്തോ പറയണ്ട, പറഞ്ഞിട്ട് വേറെ കാര്യമുള്ളൂ.
പൈസ ചെലവാക്കിയാണ്ട്
കുഞ്ഞിപ്പ പറഞ്ഞ എന്താണ് പ്രശ്നം?
എനിക്കൊന്നും പറയാനില്ല.
ഇത് എനിക്ക് എനിക്ക് പ്രശ്നമുണ്ട്.
അങ്ങനെ പറയരുത്. അപ്പൊ ചെന്നാ പറഞ്ഞല്ലോ,
എട്ടായ്മ നമ്മളെ ഗൾഫിൽ നിന്ന് വന്ന എട്ടായ്മ
അതായത് നമ്മുടെ ഗൾഫിൽ നിന്നാണ് ചുള്ളം വന്നിട്ടോ ഇട്ടൈമ്.
ഓലെ ഗൾഫാരെ അങ്ങോട്ട് ഇങ്ങോട്ട് കാണണം.
അല്ലല്ല അല്ല, നിങ്ങൾ ഗൾഫാർ അങ്ങോട്ട് കാണല്ലോ.
ഓനൊരു പെണ്ണുണ്ടെങ്കിൽ ഓനൊരു പെണ്ണുണ്ടെങ്കിൽ
ഇവിടെ വാ, ഇവിടെ വാ.
എട്ടായ്മ അന്ന് ഇന്ന് ഒരേ മാതിരി
നമ്മുടെ ചെക്കൻ വന്നിട്ടുണ്ട്. അതാ നാല് കൊല്ലായിട്ട് സൗദി അറേബ്യയിൽ വാപ്പ പറഞ്ഞു നാല് കൊല്ലം തയ്ച്ച് കംപ്ലീറ്റ് ചെയ്താലേ പെണ്ണെട്ടിച്ചേരുള്ളൂ എന്ന് പറഞ്ഞാൽ വാശിക്ക് പോയതാണ്. അപ്പൊ നമ്മുടെ ചെക്കൻ വന്നിട്ടുണ്ടോ?
കാറ് കയറി നമുക്ക്
അപ്പളേ ഈ സന്തോഷകരമായിട്ടുള്ള ഈ ഒരു സന്ദർഭത്തിൽ എനിക്കൊരു ഗിഫ്റ്റ് വരുന്നുണ്ട്. അപ്പൊ ആ ഗിഫ്റ്റിന് വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണ്. എന്താ സംഗതി കാര്യങ്ങളൊന്നും അറിയില്ല. ആഷിക്ക് ഇനിയിപ്പോ വടിയാക്കിയാണോന്നും അറിയില്ല. ജസ്റ്റ് രാവിലെ തന്നെ ഒരു കോള് വന്നു, ഇങ്ങനെ നമ്മുടെ ഐ ഡിയും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട്, അതായത് അഡ്രസ്സും ലൊക്കേഷൻ ചോദിച്ചിട്ട് ഒരു കോള് വന്നു. അപ്പൊ ആ ഒരു ഗിഫ്റ്റ് വരുന്നുണ്ട്, അതിന്റെ unboxing ഉം കാര്യങ്ങളൊക്കെയാണ്.
രണ്ട് മുട്ടുകാരും
എന്താ സാധനം എന്ന് എനിക്കറിയില്ല, പക്ഷേ എമൗണ്ടും കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. പക്ഷെ അത് പബ്ലിക് ചെയ്യുന്നില്ല. അപ്പോൾ എന്താ പറയാ, ആ ഒരു അതിൻ്റെ ഒരു സന്തോഷകരമായിട്ടുള്ളൊരു സംഗതി അറിഞ്ഞപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാന്ന് കരുതിയിട്ടാണ് ഞാൻ വീഡിയോയിൽ വന്നിട്ടുള്ളത്.
ആയി ഓന് പെണ്ണട്ടല്ല ചെക്കനാണ്.
ആ സാധനം വരുന്നുണ്ട്, അപ്പോൾ അത് വന്നിട്ടാണ്.
എട്ടായ്മ
അപ്പോൾ നമ്മളെ ചെക്കൻ വരുന്നുണ്ട്.
നമുക്ക് വേണ്ടിയുള്ള ഗിഫ്റ്റും കൊണ്ടാണ് വരുന്നത്. കള്ളത്താടി സ്പേസ് ഏകദേശം നാല് മണിയായിട്ടോ. ആരാണ് ഗിഫ്റ്റ് കൊണ്ടുവരുന്നത് എന്താണെന്നുള്ളതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെയാണ് ആളെ കണ്ടപ്പോ ഈ കള്ളത്താടി കണ്ടില്ലേ, നമ്മുടെ ചങ്ക് ബ്രോ ആണ് നൂഹ്. അപ്പൊ നൂഹ് ഒരു സാധനം ഇതാ എച്ച് പിയുടെ കണ്ടില്ല നിങ്ങള്, എച്ച് പിയുടെ ഒരു ബ്രാൻഡ് സാധനം എനിക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. സത്യം പറയാണ് എന്താണ് ഇതിന്റെ ഉള്ളിൽ എന്നുള്ളത് എനിക്കറിയില്ല. എന്താണ് ഇതിന്റെ ഉള്ളില്? ഓനെ ഓൻ പറഞ്ഞ സംഗതി വലിയ എന്തോ ഒരു സംഗതിയാണ്, പക്ഷെ എന്താണെന്ന് എനിക്ക് ക്ലിയർ ആയിട്ട് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അപ്പൊ ഇതിന്റെ unboxing കേട്ടോ. ഇത് നമുക്ക് കിട്ടിയത് വേറെ സ്ഥലത്തു നിന്നാണ്, നമ്മുടെ ചങ്ക് ബ്രോ തന്നതാണ് എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ ഇതിന്റെ unboxing ആണ്, കണ്ടില്ലേ, എച്ച് പിയുടെ unboxing ആണ് എന്ന്. ഈ കള്ളത്താടിയാണ്. പിന്നെ എനിക്ക് പ്രത്യേക കാര്യം പറയാനുള്ളൂ കേട്ടോ, താടി അത്യാവശ്യം ചൊറുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ചെക്കന് പറ്റിയ ചെക്കന് എനിക്ക് ഇവനോട് ഭയങ്കരമായിട്ട്, അതായത് എനിക്ക് ഇവനോടേ എനിക്ക് ഇവനോട് ഭയങ്കരമായിട്ട് ദേഷ്യമുണ്ട്. കാരണം കുയിന്താണ്. കാരണം എന്ന് വെച്ചാൽ കല്യാണം കഴിക്കാതെ സിംഗിളായിട്ട് അടിച്ചു പൊളിച്ച് നടക്കുവാണ്. അപ്പൊ ഈ തന്നെയാണ് ഇന്ന് എനിക്ക് എച്ച് പി കൊണ്ടുവന്ന്, എച്ച് പിയുടെ ഈ ബ്രാൻഡ് സാധനം കൊണ്ടുവന്ന് ചെറിയ ലാപ്ടോപ്പാണ്, ഇനി ഞാൻ പബ്ലിഷ് ചെയ്യുന്നതാണ്, ചെറിയ ലാപ്ടോപ്പാണ്. അപ്പോൾ ഇതിൻ്റെ unboxing ആണ് ഇന്ന് ഈ വീഡിയോയിലുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ സുന്ദരനും സുമുഖനും സകലോപരി എല്ലാവിധ തന്നിതരുള്ള ഈ ചെക്കന് വല്ല വല്ല കുട്ടികളോ വല്ല ബ്രോക്കർമാർ ഈ വീഡിയോ കാണാന്നുണ്ടെങ്കിൽ ഒന്ന് സെറ്റാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ unboxing ഒടുക്കത്തെ മഴ ഏതായാലും ആകെ നനഞ്ഞിക്കണ്, എന്നാലും വീട്ടിലെത്തി. പക്ഷേ വീട്ടിലെത്താൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മുടെ ചങ്ക് അനിയന്മാരുണ്ട്. തെബിടാ തെബി, നമ്മളെ തെബിയാണ്. തെബി ഇവിടെ വാ ഓനെ ഒഴിഞ്ഞിക്കട്ടോ. അപ്പൊ ഞങ്ങള് unboxing ആണ് അല്ലേ, നമ്മൾ അൺബോക്സ് ചെയ്യല്ലേ, നമ്മള് നമ്മുടെ സാധനം അൺബോക്സ് ചെയ്യാണ്. ഇതിന്റെ ഉള്ളിലെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പറഞ്ഞുതരാം അല്ലേ, പറഞ്ഞു കൊടുക്കൂലേ? അതായത് എച്ച് പിന്റെ ലേറ്റസ്റ്റ് മോഡൽ laptop ആണ്. അത് നമ്മൾ അൺബോക്സ് ചെയ്ത് നോക്കാം. അൺബോക്സ് ചെയ്യുന്നത് നമ്മുടെ എന്താ പറയാ തെബിയാണ്. തെബി അൺബോക്സ് ചെയ്യടാ, ഒരു തംസപ്പ് കൊടുത്തല്ല അതിന് മുമ്പ്, അതാണ്. അപ്പൊ നമ്മൾ അൺബോക്സ് ചെയ്യാണ്. തുടങ്ങിക്കോ, വരാനാ.
എട്ടര.
ആ മതി, ഇനി അവിടെ വിളിച്ചു. നമ്മളെല്ലാരും പാടത് ഞങ്ങൾ അൺബോക്സ് ചെയ്യാണ്. അതെടുത്ത് പോയി. ആ അപ്പളേ കണ്ടില്ല നിങ്ങളെ, ഫസ്റ്റ് തന്നെ അള്ളാ നമ്മളെ മുതൽ കിടക്കുന്നുണ്ട്. വാവ്, എച്ച് പി എച്ച് പിന്റെ ലോഗോ. ഇത് നമ്മളെല്ലാം ഇങ്ങോട്ട് മാറ്റി വെക്കുക. laptop ഉണ്ട്. എന്താ പറയാ, പിന്നെന്താ ഇതില് ആ അതാ ഒരു കാറ്റലോഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാറ്റലോഗ് അല്ലേ, കാറ്റലോഗ് ഉണ്ട്. ആ അതേമാതിരി തന്നെ ആ ചാർജർ ഉണ്ട്, ചാർജർ, പിന്നെ അതിന്റെ പ്ലഗ്, അപ്പൊ ഇതാട്ടോ എച്ച് പിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡല് ഗ്രാഫിക്സ് ഒക്കെ ഉള്ള ഗെയിമിംഗ് ലാപ്ടോപ്പാണ് ഇത്. എച്ച് പി നല്ല. പിന്നെ നമുക്ക് ലാപ്പ് നോക്കാം. അത് വിട്ടു. ഇതണക്ക് ഗിഫ്റ്റ്, ഇതണക്ക് കണ്ടില്ലേ. ഇത് തുറക്കുമ്പോ തന്നെ ഇതാ നല്ല എച്ച് പിന്റെ ഒരു ലോഗോ കാര്യങ്ങളൊക്കെ ഉണ്ട്. എച്ച് പിന്റെ നല്ലൊരു ലോഗോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ലൊരു വെയിറ്റ്ലെസ്, സ്ലിം എന്ന് പറയാൻ പറ്റൂല, ഏകദേശം ഒരു രണ്ട് കിലോനോടത്തോളം വെയിറ്റ് ഉണ്ടാവും അല്ലേ ലഭ്യ? ഉണ്ടാവും, രണ്ട് കിലോനോടത്തോളം വെയിറ്റ് ഉണ്ടാവും. അപ്പൊ നമുക്കിതൊന്ന് ചെയ്ത് നോക്കാം. ഞങ്ങൾ ഫസ്റ്റാണ് അൺബോക്സ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ എല്ലാവിധ കുറവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കണ്ടില്ലേ നിങ്ങളെ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള സ്ക്രീനും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇതിന്റെ ഒപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇതിന്റെ ഒപ്പം ഉള്ളത് ഇതിന്റെ ചാർജറും ഈ ഒരു ലാപ്പും മാത്രമേ ഉള്ളൂ കേട്ടോ. എച്ച് പിന്റെ ഗെയിമിംഗ് എസ് എസ് ഡി ആണ്, ഹാർഡ് ഡിസ്ക് അല്ല. പിന്നെ ഗ്രാ ഓപ്പൺ ആക്കാം. അതാ ഈ സ്വിച്ച് ഇങ്ങനെ നെക്കിയാൽ ഇതൊന്ന് ഓപ്പൺ ആക്കി വെക്കാം നമുക്ക്. എങ്ങനെയുണ്ട്? അപ്പൊ ഇത് തെബിക്കും തെബിക്കൂല, രണ്ട് തംസപ്പ് കൊടുക്കുക ഞാൻ പറയാം. നിങ്ങൾക്ക് സാധനം തന്നിട്ട് നിങ്ങൾക്ക് സന്തോഷമില്ല. അപ്പൊ ഇതാട്ടോ മുതല്. അപ്പൊ ഇതാണ് മുതല്. ഇത് സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം എന്താ വെച്ചാല് ബ്ലാക്ക് കളറാണ്. പിന്നെ വെയിറ്റ്ലെസ് എന്ന് പറഞ്ഞാൽ ലാപ്ടോപ്പിനനുസരിച്ച് ഏകദേശം രണ്ട് രണ്ട് കിലോളം വെയിറ്റ് ഉണ്ട്. പിന്നെ ഇതിന്റെ സ്ക്രീനും കാര്യങ്ങളൊക്കെ, പിന്നെ മെയിനായിട്ട് ഇതിന്റെ ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇതിനെപ്പറ്റി കൂടുതൽ ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് കിട്ടി, ഞങ്ങളത് ഞങ്ങളുടേതായിട്ടുള്ള രീതിയിൽ അൺബോക്സ് ചെയ്തു അല്ലേ? അങ്ങനല്ലേ അഭിയ? ഉറപ്പല്ലേ? ആ ഉറപ്പാണ്. അപ്പൊ ഇതാണ് മുതല്.
ഞങ്ങളുടെ അൺബോക്സിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടാവും. പക്ഷെ ഞാൻ ഫസ്റ്റ് അൺബോക്സ് ചെയ്യുന്നത്, നമ്മളൊക്കെ ഫസ്റ്റ് അല്ലേ അൺബോക്സ് ചെയ്യുന്നത്. അപ്പൊ ഞങ്ങളൊക്കെ ഫസ്റ്റ് അൺബോക്സ് ചെയ്യുന്നത്. ചെറിയ തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ നിങ്ങൾ ആ വൈബിൽ എടുത്താൽ മതി. നമ്മളെ സാധനം അവിടെ അവിടെ ഉണ്ട്. ഇനി നമ്മളെ തെബിയും തെപ്പിയൊക്കെ ഫുള്ള് ഗെയിമിംഗ് ഒക്കെ ആയിട്ട് ഞങ്ങള്. അപ്പൊ എങ്ങനെയുണ്ട് തെബിയ?
സൂപ്പർ.
എങ്ങനെയുണ്ടാ?
സൂപ്പർ.
പോളി സാധനം മക്കളെ, ഒന്നുകൊണ്ട് പറഞ്ഞാ
സൂപ്പർ.
സൂപ്പർ.
സൂപ്പർ. അപ്പൊ അടുത്ത വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. അതുവരേക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ക്ലിക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
എങ്ങനെ എൻ്റെ ഒരു ഭാഷ ഉണ്ടല്ലോ പറഞ്ഞ,
സബ്സ്ക്രൈബ് ചെയ്യുക.
അതാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരും.